തലസ്ഥാന നഗരത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം മഴയുടെ വിവരങ്ങൾ എന്ത് എന്ന്. Rahul, good morning. തലസ്ഥാനത്തും മഴ ശക്തമായി തന്നെയുണ്ട്. രാത്രിയിലൊക്കെ ശക്തമായ മഴയുണ്ട്. അല്പം മുൻപും തിരുവനന്തപുരത്ത് ശക്തമായ മഴ പെയ്തു. എന്താണ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്? വിവിധ സ്ഥലങ്ങളിൽ മഴ കെടുതി ഉണ്ടാക്കിയിട്ടുണ്ടോ?
Good morning. ഏതായാലും തിരുവനന്തപുരത്ത് രാവിലെ മുതൽ മഴ ഇടവേളകളോടുകൂടി ശക്തി കുറഞ്ഞ രീതിയിൽ പെയ്യുകയാണ്. എന്താ മഴയുണ്ടോ എന്ന് ചോദിച്ചാൽ മഴയുണ്ട്. എന്നാൽ വലിയ മഴയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കാഴ്ച രാവിലെ കാണുന്നില്ല. ഇന്നലെ വെളുപ്പിന് പുലർച്ചെ നല്ല മഴയുണ്ടായിരുന്നു. മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം തിങ്കളാഴ്ച വരെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ വലിയ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വടക്കൻ കേരളത്തിലേക്കാണ് വലിയ മഴ എന്ന് പറയുമ്പോഴും തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല അത് യെല്ലോ അലേർട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് മഴ പ്രതീക്ഷിക്കാം, അത്തരത്തിലുള്ള ജാഗ്രത വേണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോഴും മഴയ്ക്ക് അകമ്പടിയായി കാറ്റോ അല്ലെങ്കിൽ ഇത്തവണ ഈ തുലാവർഷ മഴയിൽ ഈ ഇടിമിന്നലോ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ രണ്ടിടങ്ങളിൽ നമ്മൾ ഈ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് കനത്ത മഴയെ തുടർന്നല്ല, അശാസ്ത്രീയമായ നിർമ്മാണവും മറ്റും കൊണ്ടാണ്. എങ്കിൽ പോലും അത്രമാത്രം വെള്ളം ഈ വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് രാവിലെ ഏതായാലും വെള്ളക്കെട്ട് നഗരത്തിലെങ്ങുമില്ല. കാട്ടാക്കട ഭാഗത്ത് വലിയ മഴ പെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനമായി തിരുവനന്തപുരത്ത് മഴ ഒഴിഞ്ഞു നിൽക്കുന്നില്ല. വരും ദിവസങ്ങളിൽ മഴയുണ്ടാകും, അത്തരത്തിലുള്ള ജാഗ്രത വേണമെന്ന് തന്നെയാണ്. ഒപ്പം മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തെക്കൻ ജില്ലകളിൽ യെല്ലോ അലേർട്ടിലാണ് തിരുവനന്തപുരം ജില്ലയുള്ളത്. മറ്റ് ജില്ലകൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ മഴ പൂർണ്ണമായി തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. അത്തരത്തിലുള്ള ജാഗ്രത വേണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിക്കുന്നത്.
തീർച്ചയായിട്ടും. ഏതായാലും രാഹുലിന്റെ ശബ്ദമൊക്കെ മാറിയിരിക്കുന്നുണ്ട്. മഴ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോയി മഴ നനഞ്ഞിട്ടാണ് എന്ന് തോന്നുന്നു. ആരോഗ്യം ശ്രദ്ധിക്കൂ, നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തിരുവനന്തപുരം നഗരം സ്മാർട്ട് സിറ്റിയാണ്. സ്മാർട്ട് സിറ്റിയാക്കാൻ എന്തുമാത്രം എത്രത്തോളം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട് എന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ സ്മാർട്ട് സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസ് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അവിടുത്തെ മാൻഹോൾ വഴി മലിനജലം നിറഞ്ഞ് കവിഞ്ഞ് കുത്തി ഒലിച്ചു പായുന്ന കാഴ്ചയാണ്. ആ പരിസരത്ത് കൂടി ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ റിസർവ് ബാങ്കിന്റെ മുന്നിലുള്ളത്. മുന്നിലൂടെ ഒരാൾക്ക് പോലും ആ റിസർവ് ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് അതിനുള്ളിലേക്ക് കടക്കണമെങ്കിൽ ഈ മലിനജലത്തിൽ ചവിട്ടി കാല് മുക്കിയല്ലാതെ കടക്കാൻ കഴിയില്ല എന്ന ദുരവസ്ഥയുമുണ്ട് പല സ്ഥലങ്ങളിലും. ഇതവിടെ മാത്രമല്ല, മറ്റു പല ഇടങ്ങളിലും ഈ മാൻഹോൾ നിറഞ്ഞ് കവിഞ്ഞ് അതങ്ങനെ ചീറ്റിത്തെറിച്ച് വെള്ളം പുറത്തേക്ക് പോകുന്നൊരു കാഴ്ച കാണാനുണ്ട്. ഇത് കോർപ്പറേഷനും മറ്റു ബന്ധപ്പെട്ട അധികൃതരും ശ്രദ്ധിക്കുമെന്ന് തന്നെ കരുതുകയാണ്.